അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അത്ഭുതമെന്ന് പറയട്ടെ, ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ചേച്ചിക്ക് തലവേദനയായിരുന്നു. അപ്പോൾ ചേ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഗീത എന്ന ചേച്ചി പറഞ്ഞു, മണ്ടപ്പുറ്റെന്നൊരു വഴിപാടുണ്ട് രത്ന, അത് നേർന്നോളൂ, രത്നയുടെ തലവേദന മാറുമെന്ന്. ചേച്ചി അത് നേർന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ചേച്ചിയുടെ തലവേദന എങ്ങോട്ട് പോയെന്ന് ചോദിക്കണ്ട. അപ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അമ്മയ്ക്ക് അത് ഭയങ്കര തലവേദന, മൂക്കിൽ കൂടെ രക്തം വരണത്, കാത് വേദന, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് മണ്ടപ്പുറ്റ് നേർന്ന നമ്മളെ ഒരു ആചാരം, അത് നമ്മളെ ഒരു ഒരു ഇതാണ്. ഓ അപ്പൊ പിന്നെ വേദന വരില്ല, അങ്ങനെയൊക്കെ ഉണ്ട് മണ്ടപ്പുറ്റ് ചെയ്യുന്നത്.
മണ്ടപ്പുറ്റ് എന്തും കൊണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്?
മണ്ടപ്പുറ്റ് പയർ, ചെറുപയർ വറുത്ത് പൊടിച്ച് അരിയും കൂടെ ഇട്ട് നല്ല മാവ് പോലെ പൊടിക്കൂല, തോരൻ പോലെ പൊടിച്ച് അരിയും കൂടെ ഇട്ട് തേങ്ങ ഇട്ട് ശർക്കര ഇട്ട് അതിലെ ഏലക്ക ഇട്ട് വിരവി ഉണ്ട പോലെ, അതാണ് പുറ്റ്, ഉണ്ട പോലെ വെച്ചിട്ട് രണ്ട് കണ്ണ് മൂക്കെല്ലാം ഇങ്ങനെ കുത്തി വെച്ച് വേവിക്കും. അത് അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ ആചാരം എന്താണെന്ന് വെച്ചാൽ ആ വേദന വരില്ല എന്നൊക്കെയാണ്. പക്ഷെ അത് അമ്മയുടെ ഒരു വിഭവമാണ്. തിരളി, മണ്ടപ്പുറ്റ്, പായസം.
അപ്പൊ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തലവേദന മറ്റുള്ള.
ആ അതൊന്നും ഇല്ല, നമ്മളെ ഒരു വിശ്വാസം, നമ്മളാ വിശ്വാസത്തിലോട്ട് താഴെ.
അല്ല, വിശ്വാസമല്ല, ഇന്നത്തെ അനുഭവമാണ്.
ആ ആ
അപ്പൊ ഇന്ന് ഒരു അനുഭവം ഉണ്ടായിന്ന് പറഞ്ഞു, അതുകൂടെ ഒന്ന് പറയണം.
ആ
പക്ഷെ അതിനു മുമ്പ് എനിക്ക് ഈ എന്താ മണ്ടപ്പുറ്റെന്ന് പറയുന്ന സംഭവം ഒന്ന് കാണിച്ചു തരുമോ?
ഉണ്ട് ഗീത, ഗീത ഒറിജിനൽ പുറ്റടി,
അപ്പൊ ഇതാണ് ഇതാണ് മണ്ടപ്പുറ്റല്ലേ?
ഓ ആ ഇതാണ്.
ഒറിജിനൽ പുറ്റ്. ഇതാണ് മണ്ടപ്പുറ്റ്. പുറ്റ് പോലെ ഇരിക്കണണ്ടാ, പുറ്റ് പോലെ.
ആ
ഇതില് കണ്ണ് മൂക്കൊക്കെ വെച്ചാണ്.
ആ ശരി.
ആ ഇതാണ് മണ്ടപ്പുറ്റ്. ഇങ്ങനെ നേരെ എല്ലാരും വെക്കും, മണ്ടപ്പുറ്റ് വെക്കും, മാടന് പയറ് വെക്കും, പിതൃക്കൾക്ക് പാൽപ്പായസം വെക്കും, അമ്മയ്ക്ക് ഇടിച്ചു പിഴിഞ്ഞ പായസം വെക്കും. അമ്മയ്ക്ക് ഇഷ്ടം ഇടിച്ചു പിഴിഞ്ഞ പായസമാണ്. ഉം അത് ചിലർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇടിച്ചു പിഴിഞ്ഞ പായസമായിട്ട് വരും. ആ അത് ചിലർക്ക് അങ്ങനെ വരും. അത് ഭയങ്കര. ഞങ്ങൾ ഇരുപത് വർഷം.
ആ ഇത് രത്ന പിന്നെ അപ്പോൾ ഇപ്രാവശ്യം പൊങ്കാലയ്ക്ക് പോവാന്ന് പറയുമ്പോൾ ആ ഞാനും വരാം പൊങ്കാലയ്ക്ക്. പക്ഷെ രണ്ട് ദിവസം മുന്നേ ഗീത എനിക്ക് ഭയങ്കര തലവേദനയാണ്, ഭയങ്കര തലവേദനയാണ്, എനിക്ക് വരാൻ പറ്റില്ല, പറ്റുമെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര തലവേദന പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, രത്ന ഒരു കാര്യം ചെയ്യൂ, മണ്ടപ്പുറ്റ് നേരുന്നുള്ളൂ, നമുക്ക് അവിടെ പോയി ഇടാം, രത്നയ്ക്ക് എന്തായാലും അവിടെ വന്ന് ഇടാൻ പറ്റും, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം തലവേദന ഇല്ല, നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് രത്നേച്ചി?
ആ ഇന്നിപ്പോൾ കുഴപ്പമില്ല. എനിക്ക് ഏകദേശം ഒരു പത്ത് ദിവസമായിട്ട് കണ്ടിന്യൂസ് തലവേദനയായിരുന്നു. രാവിലെ തുടങ്ങിയ ഏകദേശം ഒരു രാത്രി പത്ത് മണി വരെ തലവേദന. അത് കഴിഞ്ഞ് കുറച്ചൊരു ഗ്യാപ്പിൽ തലവേദന ഉണ്ടാവില്ല, പിന്നെയും തുടങ്ങും തലവേദന. തലവേദന എന്ന് പറഞ്ഞാൽ അതൊരു സഹിക്കാൻ പറ്റാത്ത തലവേദനയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. ഇന്നിപ്പോൾ രാവിലെ മുതലേ എനിക്ക് തലവേദനയില്ല.
ഇത്രയും നേരം വെയിലത്ത് നിന്ന് ചൂടത്ത് നിന്നിട്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ വെയിലത്തൊന്നും ഒരു പ്രശ്നവുമില്ല. രാത്രി കുറച്ച് സമയം ഉറങ്ങിയിട്ടുള്ളൂ.
എല്ലാം അമ്മയുടെ അനുഗ്രഹം.
യാത്ര കഴിഞ്ഞു. ഒന്നും.
ഓക്കെ.
എല്ലാം അമ്മയുടെ അനുഗ്രഹം.
അപ്പൊ എല്ലാത്തിനും
ഉം.
ആ ഞങ്ങൾക്ക് പൊങ്കാല ആ
എൻ്റെ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ ഒരു പ- പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ ഓക്കെ എനിക്ക് ഈ പൊങ്കാലയെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഒരു ദിവസം ആ, മല്ലിക ചേച്ചി ബാംഗ്ലൂർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പം ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലിരിക്കണ ഒരു സമയമാണ്, എടി നീ ഒ- വന്നിട്ട് ഒരു പ്രാവശ്യം നീ പൊങ്കാലയുടെ നോക്കിക്കോ, നിനക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അന്ന് ഞാൻ അന്ന് തൊട്ട് ഞാൻ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് അമ്മ സഹായിച്ച് എനിക്ക് അന്ന് തൊട്ട് എനിക്ക് കയറ്റം ഉണ്ടായിട്ടുള്ളൂ, ഇറക്കം ഉണ്ടായിട്ടില്ല. എല്ലാം അമ്മയുടെ അനുഗ്രഹം, എൻ്റെ മല്ലി ചേച്ചിയുടെ അനുഗ്രഹം.
ചേച്ചിയുടെ അനുഗ്രഹം.
അതെ.
അമ്മയെ പോലെ തന്നെയാണ് വലിയ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പൊങ്കാല എന്ന് പറഞ്ഞാൽ ഓണം ഒന്നുമില്ല. ഞങ്ങൾക്ക് പൊങ്കാല ഭയങ്കര ഇതാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കല്യാണം പോലെ.
അതെ.
ഇതൊക്കെ കണ്ടാ അത്രയും വലിയ വിശാലമായ ഒരു വീട് നമുക്ക് പൊങ്കാല ഇടാനായിട്ട് ഈ പെണ്ണുങ്ങൾ എന്നെ വിട്ട് ആരും പോവില്ല. കാലത്തെ വീട് വരണ തന്നെ കാലത്തെ ഹോട്ടൽ ഫുഡാണ്. കാലത്തെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, രാത്രി ചപ്പാത്തി കുറുമ, എല്ലാവരും വരും. വിളക്ക് വെച്ചേക്കുന്നോണ്ട് തൊഴാനായിട്ട് വരും. ഭയങ്കര സെറ്റപ്പാണ്. പിന്നെ നമുക്ക് പൊങ്കാല എന്ന് പറഞ്ഞാൽ ഭഗവാനെ ലോകത്ത് എനിക്ക് ഏറ്റവും എന്ന് പറഞ്ഞാൽ പൊങ്കാല തന്നെ. അത് എന്നെ എന്നെ ഭഗവാനെ എനിക്ക് ഇന്ന് വരെ ഒരു ഈ ഇത്രയും വർഷമായിട്ട് എനിക്കൊരു മുടക്കം എനിക്ക് വന്നിട്ടില്ല, മുടക്കം വന്നിട്ടില്ല. എനിക്കത് മുടക്കം വരാതെ എൻ്റെ ആറ്റുകാലമ്മ കൊണ്ട് എന്നെ വിശ്വസിച്ച് കുറേ പേര് വരണതാണ്. അവർക്ക് സന്തോഷത്തോടെ അവർക്ക് പോയി ഈ ഇത്രയും കിലോ അരി പെരളി ഇടുന്നതും ഈ ഇരിക്കുന്നവർക്കും വരണവർക്കും ഇട്ട് കൊടുത്ത് ഞാൻ എൻ്റെ പൊങ്കാല അടിപൊളിയാക്കും.
ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തില് മല്ലിക ചേച്ചി ജോലി വിട്ടിട്ട് ഒന്ന് ഇരിക്കാന്ന് പറഞ്ഞ ഈ പൊങ്കാല രണ്ട് ദിവസം മാത്രം, ശരിയല്ലേ?
ഉറക്കമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അതെ.
ഉം. പക്ഷെ ഈ ബാംഗ്ലൂരായാലും കോഴിക്കോടായാലും അവരെ അടിപൊളിയായിട്ട് വീടും വൃത്തിയാക്കും, ചോറ് എല്ലാം ഹെൽപ്പാണ് അവര്. എനിക്കൊന്നും ചെയ്യണ്ട, നിന്നാ മതി. പക്ഷെ എൻ്റെ ആറ്റുകാൽ പൊങ്കാല അതൊരു പൊങ്കാല തന്നെ. എൻ്റെ ഫോൺ നമ്പർ എല്ലാം കൊടുത്തോളൂ. ഇനി പൊങ്കാലയ്ക്ക് വരുമ്പോ എൻ്റെ വീട്ടിൽ വരണം. വന്ന് നമ്മള് മനസ്സിലൊന്ന് വിചാരിച്ചിട്ട് അത് നടക്കും.
അടുത്ത കൊല്ലം ചേച്ചിക്ക് ഒരു ഒരു വീട് കൂടെ ആട്ടെ.
അപ്പോഴാണ് ഈ പൊങ്കാലയ്ക്ക് വരണം. അതെ, അടുത്തവണ എനിക്കൊരു വലിയ വീടും വേണം, കുറേ ബാത്റൂമും കക്കൂസും കുളിമുറിയുള്ള ഒരു വീടായിരിക്കണം. കാരണം രാത്രി കുളിക്കാനും പൊങ്കാല ഇടാനും അത് ദൈവം എനിക്ക് അനുഗ്രഹിക്കണം. എൻ്റെ രണ്ട് മക്കളും സുഖമായിട്ട് അമ്മയുടെ അനുഗ്രഹത്തില് എൻ്റെ അമ്മ നോക്കുന്നുണ്ട്.
ദേവിയുടെ അനുഗ്രഹം ചേച്ചിക്കും ചേച്ചിയുടെ ഫാമിലിക്കും ഉണ്ടാവട്ടെ ഞങ്ങളുടെ
അതുപോലെ എൻ്റെ കുടുംബത്തിനും ഇന്ന് വരെ പൊങ്കാല വച്ചിട്ട് എനിക്ക് ഇന്ന് വരെ എനിക്ക് ഒരു പ്രയാസം അമ്മ തന്നിട്ടില്ല.
തന്നിട്ടില്ല.
വരും അടിപൊളിയായിട്ട് പൊങ്കാല ഇടുമ്പോ ഒന്നും ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അല്ലാതെ പൊങ്കാലയ്ക്ക് എനിക്ക് ഒരു പ്രയാസം തന്നെ വരണവര് ചൂടായാലും അത് പൊങ്കാലയ്ക്ക് ആ സമയത്ത് ഒരു ഇരുണ്ട് നിൽക്കും ക്ലൈമറ്റ്.
ചൂടും ഒക്കെ ഉള്ളോണ്ട്.
ആ പൊങ്കാല കഴിയുമ്പോ അതെ, അതായത് തിരുവനന്തപുരം സിറ്റി ഇപ്പൊ ദൂരെ ദൂരെ കഴക്കൂട്ടമൊക്കെ കഴിഞ്ഞല്ലേ പോണ പൊങ്കാല. ഇപ്പം ഏകദേശം കോവിഡ് കഴിഞ്ഞ ശേഷം ആൾക്കാർ അവരവരുടെ സ്ഥലങ്ങളിലും പൊങ്കാല ഇടുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ ഇപ്പൊ ചക്കുളത്ത് വന്നാൽ ചക്കുളത്തെ സമയത്ത് ഇവിടെ ഞങ്ങൾ പൊങ്കാല ഇടാറുണ്ട്. കാരണം അവിടെ ചക്കുളം നമുക്ക് പോകാൻ പറ്റില്ല. അമ്മയുടെ ഫോട്ടോ വെച്ച് ഒന്നാമത് ഞാൻ ഫ്രെയിമിങ് ആണ്, ഒരു ഫോട്ടോ വെച്ച് നമ്മൾ പൊങ്കാല ഇടും. പക്ഷെ ആറ്റുകാല് നമ്മളെ ആൾക്കാർ പല സ്ഥലത്തിരുന്ന് പൊങ്കാല ഇടുന്നുണ്ട്.
ചേച്ചി തിരുവനന്തപുരത്ത് വന്നിട്ട് ഇപ്പൊ എത്ര?
ഞാൻ ജനിച്ചു വളർന്നതേ തിരുവനന്തപുരമാണ്. ആ ഞാൻ അമ്മയുടെ ഞങ്ങളൊക്കെ മൂന്ന് വയസ്സാ ഇവിടെയാണ്.
കുടുംബം ഇവിടെയാണ്.
മൂന്ന് വയസ്സ് നാല് വയസ്സിലേക്ക് എൻ്റെ അമ്മ കൊണ്ടുപോകും പൊങ്കാല ഇടാൻ അമ്മയുടെ നടയിൽ. അന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അന്നദാനം ഇല്ല, ഒന്നുമില്ല. നമ്മൾ കാലത്തൊട്ട് അവിടെ പോയി ഇരിക്കുമ്പോ പൊങ്കാല ഇട്ടിട്ട് നേദിച്ചിട്ട് അന്ന് നാല് മണി അഞ്ചു മണിക്കൊക്കെ നേദിക്കണം. ഇന്നിപ്പോ ഈ രാവുകാലത്തിന്റെ സമയം നോക്കി രാവുകാലം വരുമ്പോഴത്തേക്ക് പൊങ്കാല നേ- നേരെ ഇന്ന് ചിലപ്പോ ഒന്നേ കാലിനാണ്, കഴിഞ്ഞ മൂന്ന് മണി രണ്ടേ കാലിനാണ്, അങ്ങനെയൊക്കെയുള്ള വരിക. അന്നൊക്കെ ഒരു ആഹാരം ഇന്ന് മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയാലും അവരെ വീട്ടിലൊക്കെ അന്നദാനവും ഉണ്ട്, എല്ലാം പൊങ്കാല ഇടാനും എല്ലാവർക്കും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.